തോന്നാത്തത്. ഇൻസൈഡ് ഔട്ട്, നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ജീവിക്കണം. അപ്പം മറിച്ച് നമ്മൾ ജീവിക്കുന്നത് പുറത്തുനിന്ന് ഉള്ളോട്ടാവുമ്പം നമ്മളെ പല സോഷ്യൽ സിറ്റുവേഷൻസിനും അനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അതൊരുപാട് സമ്മർദ്ദങ്ങളും മറ്റും ഉണ്ടാക്കും. ഇത്തരം സമ്മർദ്ദങ്ങൾ നമ്മുടെ തലച്ചോറിൽ എപ്പോഴും നമ്മുടെ പിറകെ ഒരു കടുവ ഓടിക്കൊണ്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലത്തെ ഒരു സ്ട്രെസ് റെസ്പോൺസ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. എപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ ന്യൂസുകൾ കണ്ടുകൊണ്ടിരിക്കുക, അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, ഇതൊക്കെ ചെയ്യുമ്പം ഈ സ്ട്രെസ് റെസ്പോൺസ് ഒരുപാടുണ്ടാവും. അപ്പം നമുക്ക് ആ സമയത്ത് നമുക്ക് നമ്മുടെ ലൈഫിനെ ഈ ഔട്ട്സൈഡ് ഇൻ, പുറത്ത് നിന്ന് ഉള്ളോട്ട് ജീവിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇൻസൈഡ് ഔട്ട്, പുറത്തുനിന്ന് നമ്മുടെ അകത്ത് നിന്ന് ഉള്ളോട്ട് പുറത്തോട്ട് ജീവിക്കുന്ന ശൈലിയിൽ പോകാൻ പറ്റിയൊരു സംഭവം എന്താ വെച്ചാൽ അത് ബ്രീത്ത് അവയർനെസ് ആണ്. നമ്മുടെ ശ്വാസം എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു വായുവല്ല, അത് നമ്മുടെ നാഡീവ്യവസ്ഥ, ബ്ലഡ് പ്രഷർ, നമ്മുടെ മനസ്സ് എല്ലാം നിയന്ത്രിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ വായു എന്ന് പറഞ്ഞാൽ. നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ചെയ്യുമ്പം നമുക്ക് എന്താകും, നമ്മൾ ശ്വാസം ആഞ്ഞു പിടിക്കേണ്ടതില്ല. അസ്വസ്ഥത തോന്നിയാൽ സാധാരണ ശ്വാസത്തിലേക്ക് മടങ്ങുക നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത്. ഓക്കെ,
ഉണ്ട വെച്ച് നിർത്തിയോ?
നമ്മളറിയാം, നമ്മൾ ശ്വാസം ഉള്ളോട്ടെടുക്കുന്ന സമയത്ത് നമ്മളെ ഓക്സിജനാണ് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് നൽകുന്നത്. അത് നമ്മുടെ രക്തത്തിലേക്ക് എത്തുന്നു, എന്നിട്ട് നമ്മുടെ ഓരോ കോശങ്ങളിലേക്കും അത് എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ അപ്പം അതിൽ നിന്ന് പുറത്തോട്ട് വരുന്നത് അതിൽ നിന്ന് നമ്മൾ ചീത്ത വായു പുറത്തോട്ട് വരും. അത് കാർബൺ ഡയോക്സൈഡാണ്. അത് നമ്മൾ ബ്രീത്തിങ് ഡ്രൈവിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. പിന്നെ ബ്ലഡിൻ്റെ pH. അപ്പം നമ്മളുടെ ചീത്ത ശ്വാസം എന്ന് പറയുമ്പം നമ്മൾ ഉത്കണ്ഠ, ക്ഷീണം, തലച്ചോറിലുണ്ടാകുന്ന മൂടൽ മഞ്ഞ് പോലത്തെ ഒരവസ്ഥ. നമ്മുടെ നല്ല ശ്വാസം എന്ന് പറഞ്ഞാൽ അതെപ്പോഴും സമാധാനം, ക്ലാരിറ്റി, നമുക്ക് ഹീലിങ് അല്ലെങ്കിൽ ആരോഗ്യമൊക്കെ നൽകുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേക പോസ്ചറൊന്നും അനുവർത്തിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
എത്ര വരിക?
നമുക്ക് എവിടെയാണോ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം.
580. 580.
30-ഓ 80?
80.
അതിന് പറ്റിയ ഇപ്പം നമുക്ക് വല്ലാതെ മാനസിക സമ്മർദ്ദങ്ങളോ ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഹാൻഡ് കൊഹറൻറ്റ് ബ്രീത്തിങ് ടെക്നിക്ക് ചെയ്താൽ മതി.
580.
അതെന്താ ചെയ്യുക, നമ്മൾ മൂക്കിലൂടെ 4 സെക്കൻഡ് നേരം പുറത്ത്, 4 സെക്കൻഡ് ശ്വാസം ഉള്ളോട്ട് എടുക്കുക, 8 സെക്കൻഡ് പുറത്തോട്ട് വിടുക. നിങ്ങളെന്താ ചെയ്യേണ്ടത്? പുറത്തോട്ട് എടുക്കുന്നതിൻ്റെ ഡബിൾ ടൈം എടുത്തിട്ട് പുറത്തോട്ട് ശ്വാസം വിടുക. ഇത് പെട്ടെന്ന് നമ്മളെ എന്താക്കും, നമ്മുടെ ബാഹ്യ സാഹചര്യങ്ങളൊക്കെ നമ്മൾ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുമ്പം അതിൽ നിന്ന് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് വന്നിട്ട് നമ്മുടെ ലൈഫിനെ അതിൻ്റെ ഒരു പോസിറ്റീവ് സെൻസിലേക്ക് ആക്കി വെക്കാൻ വേണ്ടി സഹായിക്കും എന്നുള്ളതാണ്. Okay, good morning, good morning, good morning Sherin Sunny, good morning. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം നമ്മളിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ ഒരു സ്ട്രെസ് റെസ്പോൺസാണ്, ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് റെസ്പോൺസ് എന്ന് പറയും. ഈ സ്ട്രെസ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ
പൊടിച്ചായ കേട്ടോ.
ആക്ടിവേഷനാണ്.
മൊത്തം ഒരു വെള്ളച്ചായ പൊടിച്ചായാലോ
അപ്പോൾ നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം നമ്മളെ ഹൃദയമിടിപ്പ് കൂട്ടുകയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹൃദയമിടിപ്പ് താഴോട്ട് വരും, ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കപ്പെടും, നമ്മുടെ മനസ്സ് കൂടുതൽ ക്ലിയർ ആവും. അപ്പോൾ ഇത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു മോഡിലേക്ക് നമ്മുടെ ബോഡി എത്തുകയാണ്. ഇത് നമ്മുടെ ബോഡിയുടെ ഒരു നേച്ചുറൽ ഹീലിംഗ് സ്റ്റേറ്റ് ആണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തൽക്കാലം വീഡിയോനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ ലൈവ് തരികയാണ്. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ, ഇമേജസ്, വിഷ്വലൈസേഷന്, ടെക്നിക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ നിങ്ങളൊരു മോർണിംഗ് 5 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ഒരു 3 മിനിറ്റ് ചെയ്യുക. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു 3 മിനിറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ബ്രീത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും എമർജൻസി ഘട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് ബ്രീത്ത്. നിങ്ങൾക്ക് സമ്മർദ്ദം ഉണ്ടാകുമ്പം നിങ്ങൾ ഒരു ഈ ഗുളികകളൊക്കെ എടുത്ത് കഴിക്കുന്നതിനേക്കാളും എഫക്റ്റാണ് ഈ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതിന് പല ടെക്നിക്കുകളും ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ പറയുന്നതാണ്. പിന്നെ ഓക്കെ, ഇപ്പോൾ എത്ര കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ബ്രീത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും നിങ്ങളുടെ കയ്യിൽ കാത്തു സൂക്ഷിച്ച നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഉള്ളിൽ തന്നെ ജീവിക്കാൻ പറ്റിയ ഒരു വലിയ സംഭവമാണ്. ഇനി ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ലൈവ് വരുന്നതാണ്. ഓക്കെ.
കാക്കാക്ക് മധുരം ഇട്ടൂടെ?